തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം വിപുലമായി സംഘടിപ്പിച്ചു. Higher secondary N S S വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ "കൽപകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് കൃഷി ഓഫീസർ കെ കെ സീനത്ത് ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി കൽപ്പകം എന്ന പദ്ധതി എന്തുകൊണ്ടും ഏഹ് നമ്മുടെ ഏഹ് കേരളം തന്നെ അറിയപ്പെടുന്ന, കേരളം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കേരം, തെങ്ങ് എന്നാണല്ലോ. അപ്പോൾ ഈ പദ്ധതി എന്തുകൊണ്ടും നല്ല പ്രയോജനമുള്ളൊരു പദ്ധതിയായിരിക്കും. ഏഹ് അതിന്റെ തുടക്കം ഏഹ് ഇന്നാണെന്ന് മനസ്സിലായി. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഏഹ് ഇങ്ങനൊരു ഏഹ് ഇത് നടാനുള്ള ഏഹ് എല്ലാ മുൻകൈ എടുത്ത സ്കൂൾ ഭാരവാഹികളെ എല്ലാവരെയും ആ, അഭിനന്ദനം അഭിനന്ദനം അറിയിക്കുകയാണ് അറിയിക്കുകയാണ് ഏഹ് മാത്രമല്ല, ഈ ഇത് ഇന്ന് നട്ടു, ഇതിന്റെ പരിപാലനം കൂടി ഏഹ് ഇനി കുട്ടികളും അധ്യാപകരും ഏറ്റെടുക്കും ഏഹ് എന്നാണ് മനസ്സിലാകുന്നത്.
സംസ്ഥാന തലത്തിൽ നാഷണൽ സർവീസ് സ്കീം നടപ്പാക്കിയ കൽപ്പകം എന്ന പദ്ധതിയുടെ ഭാഗമായി ക്യാമ്പസിൽ തെങ്ങിൻ തൈ നട്ടാണ് ദിനാചരണത്തിന് തുടക്കമിട്ടത്. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പസ് പദ്ധതിക്കും തുടക്കമായി. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂളിൽ തയ്യാറാക്കുന്ന പച്ചക്കറി തോട്ടത്തിലേക്കുള്ള വിത്തുകൾ കൃഷി ഓഫീസർ കെ കെ സീനത്ത് വളണ്ടിയർമാർക്ക് കൈമാറി. P T A president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. N S S programme officer M V Ajesh പദ്ധതി വിശദീകരണം നടത്തി. Principal K P Soumini, S M C vice chairman P Zakir, staff secretary T S Danish, N S S leader K Muhammad Hadiq എന്നിവർ സംസാരിച്ചു. News bureau, പാണ്ടിക്കാട്.